ഇനി നേരെ പാലക്കാട്ടേക്ക് പോകുമ്പോൾ അവിടെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി. കാര്യങ്ങൾ പറയാൻ വേദികൾ ഇല്ലെന്നും പരസ്യ പ്രതികരണം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, അതായത് നമുക്കറിയാം നിരവധി ആളുകളുടെ പേരുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് എങ്കിൽ പോലും അതിലൊരു അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അത് ഈ പ്രവർത്തകർക്കിടയിൽ പോലും വലിയ രീതിയിൽ ഇപ്പോൾ ആശയക്കുഴപ്പത്തിന് അല്ലെങ്കിൽ ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്. അവർ ഇപ്പോൾ പ്രതികരണങ്ങൾ നടത്തുന്നത്, അതായത് നമുക്കറിയാം ഈ സോഷ്യൽ മീഡിയയിലടക്കം പ്രതികരണങ്ങൾ നടത്തുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ പരസ്യ പ്രതികരണം നടത്തുമെന്നൊരു മുന്നറിയിപ്പ് നേതാവ് പറയുന്നത്.
ഭദ്ര, തീർച്ചയായും അത് തന്നെയാണ്. കാരണം പാലക്കാട് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ് അരുൺകുമാർ പാലക്കുറിശി. അദ്ദേഹമാണ് ഫേസ്ബുക്കിൽ വലിയ രീതിയിൽ നേതൃത്വത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. അതായത് പല കാര്യങ്ങളും പ്രതികരിക്കാനുണ്ട്, എന്നാൽ അടുത്ത ദിവസം തന്നെ അത്തരത്തിൽ കാര്യങ്ങൾ പ്രതികരിക്കും എന്ന മുന്നറിയിപ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിനും കോൺഗ്രസ് നേതൃത്വത്തിനെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു മാസത്തിലധികമായി നിലവിൽ സാധിക്കുന്നില്ല. അത് പ്രധാനമായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് അടക്കം അഡ്മിൻ ഓൺലി ആക്കി വെച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരു പ്രതികരണമോ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ സാധിക്കുന്നില്ല. ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന കാര്യമാണ് അരുൺകുമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിൽ ലൈംഗികാരോപണങ്ങളും അതുപോലെ തന്നെ ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാഹുലിന് നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഒരു മാസത്തിലധികമായി രാഹുലിനെ രാഹുൽ പോയതിനു ശേഷം യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനില്ല. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് അധ്യക്ഷനെ പ്രഖ്യാപിക്കണം എന്ന ആവശ്യമാണ് അരുൺകുമാർ ഉന്നയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ വലിയ രീതിയിലുള്ള ഒരു വിമർശനവും മുന്നറിയിപ്പും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിനും നൽകുന്നുണ്ട്. ഭദ്ര.